എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരണവുമായി നടൻ മോഹൻലാൽ. ഒരു കലാകാരൻ എന്ന നിലയിൽ തൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തൻ്റെ കടമയാണെന്ന് മോഹൻലാൽ പറഞ്ഞു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിർബന്ധമായും എമ്പുരാനിൽ നിന്ന് നീക്കം ചെയ്യാൻ തങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും മോഹൻലാൽ പ്രതികരിച്ചു. ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നുവന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ തന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി അറിഞ്ഞു. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്നും മോഹൻലാൽ അറിയിച്ചു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിലൊരാളായാണ് താൻ സിനിമാ ജീവിതം നയിച്ചതെന്നും നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് തൻ്റെ ശക്തിയെന്നും മോഹൻലാൽ പറഞ്ഞു. അതിൽ കവിഞ്ഞൊരു മോഹൻലാലില്ല എന്ന് വിശ്വസിക്കുന്നുവെന്നും മോഹൻലാൽ കുറിച്ചു. വിവാദങ്ങളിൽ എമ്പുരാൻ ടീമിൽ നിന്നുള്ള ആദ്യ പ്രതികരണമാണ് മോഹൻലാലിൽ നിന്ന് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും ബിഗ് ബഡ്ജറ്റ് ചിത്രമായ എമ്പുരാൻ മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജാണ് സംവിധാനം ചെയ്തത്. മാർച്ച് ഇരുപത്തേഴിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. റിലീസ് ചെയ്ത് വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നൂറ് കോടി ക്ലബ്ബിൽ കയറുവാനും എമ്പുരാന് കഴിഞ്ഞിരുന്നു. എന്നാൽ വ്യാപകമായ സംഘപരിവാർ ആക്രമണമാണ് സിനിമയ്ക്ക് നേരെ ഉണ്ടായത്. പിന്നാലെ സിനിമയിലെ പതിനേഴിലധികം വരുന്ന ഭാഗങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വില്ലൻ്റെ ബജ്രംഗി എന്ന പേര് മാറ്റിയും ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തുമായിരിക്കും ഇനി സിനിമ തിയേറ്ററിലേക്കെത്തുക. വ്യാഴാഴ്ചയോടെ എഡിറ്റിംഗ് പൂർത്തിയാകുമെന്നാണ് വിവരം. സിനിമയിലെ കലാപ ദൃശ്യങ്ങൾ ഉൾപ്പെടെ എഡിറ്റ് ചെയ്യും. അതേസമയം സിനിമയ്ക്കെതിരായ സംഘപരിവാറിൻ്റെ സൈബർ ആക്രമണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരും യുവജന വിദ്യാർത്ഥി സംഘടനകളും ആരാധകരിൽ ഒരു വിഭാഗവും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കെയാണ് മോഹൻലാലിൻ്റെ പ്രതികരണം പുറത്തുവന്നത്.